അപ്പോൾ ഇന്ന് നമുക്ക് ചിപ്പി വെച്ചിട്ടുള്ള ഒരു പുതിയൊരു പരീക്ഷണമാണ് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും ഞാൻ കഴിച്ച് നോക്കിയതിന് ശേഷമാണ് വീഡിയോ ഇടുന്നത്. മസ്റ്റ് ട്രൈ ആയിട്ടൊന്ന് ഞാൻ ആദ്യപ്പോഴേ പറയാം. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയോ, സീസൺ തീരുന്നതിന് മുന്നേ തന്നെ കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു മാരിനേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കിക്കോ കേട്ടോ. ഇന്നലത്തെ അതേ സെയിം റെസിപ്പി തന്നെയാണ്. മസാലയൊക്കെ ഒന്ന് പുരട്ടി വെച്ചിട്ട് ഒന്ന് വെളിച്ചെണ്ണ ഫ്രൈ ആക്കി എടുക്കണേ. എന്നിട്ട് വേണം നമ്മളിതൊരു മസാല തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഒരു മസാല കൂട്ടും തയ്യാറാക്കുന്നതിനിടയ്ക്ക് തന്നെ കുറച്ച് വാഴയിലേക്ക് ഒന്ന് എടുത്തിട്ട് ഒന്ന് വാട്ടി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചിപ്പി പൊരിച്ചിട്ടുള്ള ഒരു ഓയിൽ ഒഴിച്ചിട്ട് തന്നെ മസാല കൂട്ട് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ആ ഒരു ഓയിൽ ഒഴിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു 4 സവാളയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കൂടുതൽ തയ്യാറാക്കി എടുക്കുന്നുണ്ടാണ് ആ ഒരു 4 സവാള എടുത്തത്. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളിയും കൂടെ ചതച്ചെടുത്തിട്ടുള്ള കൂട്ടാണ്. അതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു തക്കാളി ചേർത്തെടുക്കാം. 1-2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തെടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടിയും പെരുംജീരകത്തിൻ്റെ പൊടിയും കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് 1 കപ്പോളം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ഒരു ചിപ്പിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് വീണ്ടും ഒരു 10-12 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തെടുക്കാം. പിന്നെ ആ ഒരു വാട്ടിയ വാഴയിലയിലോട്ട് നല്ല ചൂട് പൊറോട്ടയും പിന്നെ നല്ല കട്ടിക്ക് എടുത്തിട്ടുള്ള തേങ്ങാപ്പാലും പിന്നെ ആ ഒരു ചിപ്പി റോസ്റ്റും കൂടെ വെച്ച് ഒരു 3 ലെയറാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് കെട്ടി എടുത്തിട്ട് നമുക്കൊരു നന്നായിട്ട് ചൂടായ ഒരു പാനിൽ വെച്ചിട്ട് തിരിച്ചു മറിച്ചിട്ടൊരു 10-10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ.